കുട്ടികളുടെ ദിനചര്യകൾ മാറേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞെന്ന് Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ബേബി ബാലകൃഷ്ണൻ. രാവണീശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇന്നത്തെ കുട്ടികൾ ഉറങ്ങുന്നത് രാത്രി 12 മണിക്ക് ശേഷവും ഉണരുന്നത് രാവിലെ 9 മണിക്ക് ശേഷവുമാണെന്നും ഈ സ്ഥിതിവിശേഷം മാറേണ്ട കാലം അതിക്രമിച്ചെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ബേബി ബാലകൃഷ്ണൻ പറഞ്ഞു. രാവണീശ്വരം ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ജീവിത രീതിയും ശൈലിയും മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലെ? ഇന്നത്തെ കുട്ടികൾ രാവിലെ എഴുന്നേൽക്കുന്നതല്ല, ഉറങ്ങുന്നത് 4 മണിക്കാണ്. നമ്മുടെ കാലത്ത് രാവിലെ എഴുന്നേൽക്കുന്നത് 4 മണിക്കാണ്. അതാണ് പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസം, അല്ലെ? 4 മണിക്ക് ഉറങ്ങിയാൽ പിന്നീട് നമുക്ക് കൃത്യമായി ഉറക്കം കിട്ടില്ല. അത് പല ജീവിതശൈലി രോഗത്തിന് കാരണമാകും. അപ്പോൾ യോഗ കൂടി അഭ്യസിച്ചാൽ നിങ്ങൾക്ക് ആ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാം, മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും മുക്തി നേടാം, അല്ലെ? അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ വേണ്ടി കഴിയും.
LSS, USS, NMMS നേടിയ കുട്ടികളെയും SSLC, +2 വിഭാഗത്തിൽ മുഴുവൻ എ+ നേടിയ കുട്ടികളെയുമാണ് PTA, SMC, mother PTA, staff association എന്നിവയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ചടങ്ങിൽ PTA president M Sunitha അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MG Pushpa, mother PTA president Dhanya Aravind, അധ്യാപകരായ കെ രാജി, എ ആശാലത, ബി പ്രേമ, PV Janardhanan തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ സ്വാഗതവും പ്രധാന അധ്യാപിക പി ബിന്ദു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.